ഓട്ടോക്കാരൻ. രചന ABID MANNARKKAD. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ഒരു ദിവസം ഞാൻ ആ ഫോൺ തള്ളിപ്പൊട്ടിക്കും. അതോടെ ഇങ്ങനെ രണ്ടിനെയും സൂക്കേട് തീരും. രാവിലെ മക്കറാക്കണ്ട് ഈ ഫോൺ വെച്ചിട്ട് പോകാൻ സൈനു. ഫോണിലൂടെ അത്രയും പറഞ്ഞിട്ട് ഓട്ടോയുടെ സീറ്റിലേക്ക് അലസമായി മൊബൈൽ എറിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയവൻ. ആരോടാ ഫൈസി രാവിലെ ദേഷ്യപ്പെടുന്നേ? നേരിയതൊടുത്ത് ഇലച്ചേന്തിൽ പ്രസാദവുമായി ചിരിച്ച മുഖത്തോടെ നടന്നെടുക്കുന്ന നിർമ്മലയെ നോക്കി നിന്നവൻ. 40 വയസ്സിന് മുകളിൽ പ്രായം കാണും ആൾക്ക്. ചിരിച്ച മുഖത്തോടെ അല്ലാതെ കണ്ടിട്ടേയില്ല ആളെ. ഭർത്താവ് പ്രകാശേട്ടൻ വിദേശത്താണ്. ഏകമകൾ കോളേജിൽ പഠിക്കുന്നു. ഓട്ടോ എടുത്ത കാലം മുതൽ വെളുപ്പിനെ നിർമ്മല ചേച്ചിയെ കൂട്ടി അമ്പലത്തിലേക്കുള്ളൊരു ഓട്ടം പതിവാണ്. കാലത്ത് അവരുടെ കൈകൊണ്ട് വല്ലതും കിട്ടുന്ന ഒരു ഐശ്വര്യമാണ്. എടാ ചെക്ക, നീ എന്താ സ്വപ്നം കാണുവാണോടാ? ഞാൻ ചോദിച്ചു കേട്ടില്ലേ? എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളൊന്ന് വണ്ടി കയറ്. എൻ്റെ രണ്ടു ഓട്ടം പോയി നിങ്ങൾ കാരണം. അവൻ ഓട്ടോ സ്റ്റാർട്ടാക്കി. ഇന്ന് കുറച്ച് കൂടുതൽ സമയം എടുത്തു അല്ലേ? മോളുടെ പേരിലൊരു പൂജ, അവൾക്ക് എക്സാമാ. ക്ഷമാപണം പോലെ അവർ പറഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുതൽ ഉമ്മയും ഓളും കൂടി ഒരേ ബഹളം. ആ ബ്രോക്കർ കണാരനൊപ്പിച്ച പണിയാ, ഓനുള്ള ഞാൻ കൊടുത്തോളാം. അവൻ ആരോടെന്നില്ല പറഞ്ഞുകൊണ്ട് വണ്ടി മെല്ലെ മുന്നോട്ടെടുത്തു. ആഹാ, അപ്പൊ കല്യാണാലോചനയാണല്ലേ? നിനക്കൊന്ന് പോയി കണ്ടൂടെ ഫൈസി? ഇപ്പൊ വിവാഹം കഴിക്കാനുള്ള പ്രായമൊക്കെ നിനക്കായില്ലേ? ആ, ഇനി ചേച്ചി തുടങ്ങിയോ? ചേച്ചി ഇതെന്തറിഞ്ഞിട്ടാ? സൈനൂരെ നിക്കാതെ കഴിയാതൊന്നും ശരിയാവില്ല ചേച്ചി. പിന്നെ ആ പെണ്ണിൻ്റെ ഉപ്പയാങ്ങളൊക്കെ ഗൾഫിലാ. അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളെയാ അവർ നോക്കുന്നത്. അതെന്താ, നല്ല കാര്യമല്ലേ? നിനക്കിഷ്ടമല്ലേ? നിർമ്മലയുടെ വാക്കുകളിൽ അതിശയം. എൻ്റെ ചേച്ചി, എനിക്ക് ഈ നാട് ഇവിടെ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന വരുമാനമൊക്കെ മതി. എനിക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല. ഓട്ടോ ഓടിച്ച് അത്യാവശ്യം തിരക്കില്ലാത്ത വരുമാനം കിട്ടുന്നുണ്ട്. ഒന്ന് രണ്ട് ചിട്ടിയൊക്കെ ഉണ്ട് സൈനുവിൻ്റെ കാര്യത്തിന്. അവളുടെ പഠിപ്പ് കഴിഞ്ഞാൽ അവളെ നന്നായി നോക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തി ഏൽപ്പിക്കണം. പിന്നെ ഞാനും ഉമ്മയും. വലിയ മോഹങ്ങളൊന്നുമില്ലാത്ത ഒരുത്തി വന്നാൽ അവളെയും കൂടെ കൂട്ടണം. ജീവിതം ഹാപ്പി. അവൻ്റെ സംസാരം അങ്ങനെ കേട്ടുകൊണ്ടിരിക്കാനൊരു പ്രത്യേക രസമാണ്. നിർമ്മല ചെറിയ പുഞ്ചിരിയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഇതുപോലെ താനും മോഹിച്ചതുപോലൊരു ജീവിതം. ചെറിയ മുറ്റത്ത് തുളസി തറയൊക്കെയുള്ളൊരു കുഞ്ഞു വീട്. ആ വീട്ടിലെ ഏട്ടനും താനും മോളും. രാവിലെ പണിക്ക് പോകുന്ന ഏട്ടന് ചോറൊക്കെ പൊതിഞ്ഞു കൊടുത്ത് വിടണം. വൈകുന്നേരങ്ങളിൽ ഏട്ടനോടൊപ്പം തേവരെ തൊഴാൻ വരണം. അങ്ങനെ എത്രയെത്ര മോഹങ്ങൾ. ഇപ്പം ഏട്ടൻ പോയിട്ട് 2 വർഷമാവുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ പോവേണ്ടെന്നാവുന്നത്ര പറഞ്ഞതാണ്. പക്ഷേ ഏട്ടന് നാട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ല. ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനെന്നാണ് ചോദിക്കുന്നത്. ചേച്ചി വീടെത്തി. എന്താ രാവിലെ എന്നോട് സ്വപ്നം കാണണമെന്ന് ചോദിച്ചിട്ട് ചേച്ചി സ്വപ്നം കാണണോ? ഒന്നുമില്ലടാ ചെക്ക, ഓരോന്നോർത്തങ്ങനെ ഇരുന്നു പോയി. എത്രയാ? ആ ഒരു പേഴ്സ് തുറക്കാൻ തുടങ്ങി. അതെന്താ ഇന്ന് പതിവില്ലാതെ? ഫൈസി സംശയത്തിൽ നോക്കി. നീയല്ലേ പറഞ്ഞ് കുറേ വൈകി ഓട്ടം പോയി എന്നല്ല. ഓ അതോ, വൈകി എന്ന് പറഞ്ഞ് ഞാൻ എന്നാ ചേച്ചി വെയിറ്റിംഗ് ചാർജ് വാങ്ങിച്ചിട്ടുള്ളത്? എന്നും തരുന്ന തന്നാ മതി.
അവൻ പൈസക്കായി കൈനീട്ടി. പോട്ടെ ചേച്ചി, ചന്തയിൽ പച്ചക്കറി ഓട്ടമുണ്ട്. ദൂരേക്ക് അകന്നു പോകുന്ന ഓട്ടോ ഒരു നിമിഷം നോക്കി നിന്നിട്ട് അവൾ ആ വലിയ വീടിന്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവേശിച്ചു. മാ, നിങ്ങൾ വന്ന പോലും കഴിക്ക്. അടുക്കളയിൽ നിന്ന് അകത്തെ മുറിയിലേക്ക് നോക്കി നീട്ടി വിളിച്ചു ഫൈസി. ഇക്കാക്ക, എന്തിനാ ഈ മുളകല്ലായിട്ടേ? എരി കൂടിയിട്ട മീൻകറിക്ക്. പിഞ്ഞാണത്തിലേക്ക് കറി വിളമ്പുമ്പോൾ സൈന് കുറ്റപ്പെടുന്ന പോലെ പറഞ്ഞു. പണി കഴിഞ്ഞ് ഉച്ചക്ക് ഉണ്ണാനായിട്ട് ഓടി വന്നല്ലയോ, ഓനെ കൊണ്ട് മീൻകറി വെപ്പിച്ചിട്ടിപ്പോ കുറ്റം പറയുന്നോടി പെണ്ണേ നീ. അടുക്കളയിലേക്ക് മെല്ലെ നടന്നെടുത്ത ഖദീജ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നിങ്ങൾക്ക് രാവിലെ തുടങ്ങിയതായാലും തലകറക്കം, അപ്പൊ പിന്നെ ആരാ മീൻകറി ഉണ്ടാക്കാൻ? പിന്നെ എൻ്റെ ഇക്കാക്കുണ്ടാക്കുന്ന മീൻകറി അടിപൊളിയല്ലേ. അടുക്കളയിലെ പുറത്തെ തിണ്ണയിൽ ചെറിയ ഊണുമേശയിൽ ചോറും കറികളും എടുത്തു വെച്ചുകൊണ്ട് സൈനു ഏട്ടനെ നോക്കി കണ്ണിറുക്കി. ഓൾക്ക് പരീക്ഷയിലെ ഉമ്മ വരുന്നത്, വല്ലതും പഠിച്ചോട്ടെ. നിങ്ങൾ ചോറ് കഴിക്കാൻ നോക്കി, ഞാൻ കഴിച്ചിട്ട് പോട്ടെ. ചെന്നിട്ടാ ജമീലാത്തനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാ. അതിനാ പത്രാശാരി ഇവിടെ ഓട്ടോയിലൊക്കെ കയറുമോ? എന്താ പെണ്ണെ പ്രായവരിങ്ങനെയൊക്കെ പറയുന്നത്? അവർ കാറുകൊണ്ടാ പോകുന്നത്. എന്നെ വലിയ വിശ്വാസം അവർക്ക്. അതാ ഏടപ്പാൻ എന്നെ വിളിക്കുന്നത്. മുഖം കറുപ്പിച്ച് അത്രയും പറഞ്ഞ് പെങ്ങളെ കപടഗൗരവത്തിൽ നോക്കി അവൻ. നാസറിൻ്റെ കൂട്ടുകാരനല്ലേ ഉമ്മ? അവൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെപ്പോലെയല്ലേ. അവർക്കിപ്പോൾ കുറച്ച് പണവും ജീവിത സൗകര്യങ്ങളൊക്കെ ആയി കരുതി അവനെ മറക്കാൻ പറ്റുമോ? അവനൊരു കാര്യം പറയുമ്പോൾ എങ്ങനെയാ ചെയ്യാണ്ടിരിക്കുക? പിന്നെന്താ വിഷമമെന്ന് വെച്ചാൽ അവിടെ ചെന്ന് അപ്പം തുടങ്ങും അവർ. എന്താ മോനെ ഇങ്ങനെ നാട് തെണ്ടി നടക്കുന്നത്? അണക്കൊരു വിസ ഒപ്പിച്ചു തരാൻ നാസർ പറഞ്ഞല്ലേ, അണക്കും പോയിക്കൂടെ ഗൾഫിക്ക്. ഓരെന്തോരം പൈസയാണ് ഉണ്ടാക്കുന്നതെന്നറിയോ? അങ്ങനെ തുടങ്ങും അവർ മകൻ്റെ ഗൾഫൂരാണ്. അത് മാത്രമേ ഉള്ളൂ അവരെ കൊണ്ടുള്ള കുഴപ്പം. അവൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് കൈ കഴുകി. എൻ്റെ മോനും പൊയ്ക്കൂടെ, ഇവിടെ കിടന്നിങ്ങനെ കഷ്ടപ്പെടണോ? ഉമ്മ അലിവോടെ മകനെ നോക്കി. എൻ്റെ ഉമ്മ അവിടെ ചെന്നാൽ ഇതിനേക്കാൾ കഷ്ടപ്പാടാ. ജോലി ചെയ്യണം, ഇവിടെ ആണെങ്കിലും ജോലി ചെയ്യണം. എനിക്ക് ഇവിടുത്തെ ഈ ചെറിയ ജോലിയും സന്തോഷമൊക്കെ മതി. അവൻ ബെഞ്ചിലിരിക്കുന്ന ഉമ്മയെ പുറകിലൂടെ ചെന്ന് ചേർത്ത് പിടിച്ച്. അപ്പോഴേ എൻ്റെ ഉമ്മ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുക. ഈ തലകറക്കം പ്രഷർ കുറവിൻ്റേതാണെന്നല്ലേ ഡോക്ടർ പറഞ്ഞ്. നന്നായിട്ട് ഉറങ്ങി നല്ല ഭക്ഷണം കഴിച്ചാൽ അതങ്ങ് മാറിക്കോളും. അതല്ലേ ഈ തിരക്കിനിടയിൽ ഞാൻ ഓടി വരുന്നേ. ഒന്നും മിണ്ടാതെ സ്നേഹത്തോടെ അവൻ്റെ കവിളിൽ കൈത്തല അമർത്തി ആ ഉമ്മ. ഉമ്മയും പെങ്ങളും ഭക്ഷണം കഴിച്ച് കഴിയാൻ നോക്കി നിൽക്കാതെ അവൻ ഓട്ടോ സ്റ്റാർട്ടാക്കി ഇറങ്ങി. വീട്ടിൽ നിന്ന് 1/2 കിലോമീറ്ററോളം ദൂരമുണ്ട് നാസറിൻ്റെ വീട്ടിലേക്ക്. നാസറിൻ്റെ പഴയ വീട് പൊളിച്ചു കളഞ്ഞ് പുതിയൊന്ന് കെട്ടിയിട്ടിപ്പോൾ 2 വർഷം ആവുന്നതേയുള്ളൂ. വലിയൊരു ഇരുനില വീട്. ഉപ്പ മരിച്ചിട്ട് 10 വർഷത്തോളമായി. ഒരു ഇക്കാക്കയും ഉമ്മയും മാത്രമേ അവനുള്ളൂ. ഇക്ക കുറച്ച് മാറിയാണ് വീട് വെച്ചിരിക്കുന്നത്. ഇക്കയും ഗൾഫിലായതുകൊണ്ട് ഇത്തയും കുട്ടികളും മാത്രമാണ് അവിടെ. നാസറാണിൽ കഴിഞ്ഞ അവധിക്ക് വന്നപ്പോൾ നിക്കാഹ് കഴിച്ചു. ഇപ്പോൾ 2 കൊല്ലമായി. ഒരു ചെറിയ കുട്ടിയുണ്ട്. അവൾ മിക്കപ്പോഴും അവളുടെ വീട്ടിൽ തന്നെയാണ്. ആ വലിയ വീട്ടിൽ ജമീലാത്ത മാത്രം. ഒറ്റയ്ക്കാണെങ്കിലും അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ആൾക്കുള്ളതായി തോന്നിയിട്ടില്ല. എപ്പോഴും സന്തോഷമായി തന്നെ ഇരിക്കുന്ന ഇത്ത. ഗേറ്റ് കടന്ന് അവിടെ മുറ്റത്തിൻ്റെ കോണിൽ പടർന്നു നിൽക്കുന്ന മാവിൻ ചുവട്ടിൽ ഓട്ടോ ഒതുക്കിയിട്ട് അവൻ ഇറങ്ങിച്ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. 2 നിമിഷങ്ങൾക്ക് ശേഷം അകത്തുനിന്നൊരു ശബ്ദവും കേൾക്കാതായപ്പോൾ അവൻ തുറന്നു കിടക്കുന്ന വാതിലൂടെ അകത്തേക്ക് കടന്നു. എന്നിട്ട് ജമീലത്തെ വിളിച്ചു. 2 പ്രാവശ്യം വിളിച്ചപ്പോഴാണ് അകത്തുനിന്ന് വിളി കേട്ടത്.
മോനെ ഫൈസി, നീ ഇങ്ങോട്ടേക്കൊന്ന് വന്നേ. അകത്തെ മുറിയിലേക്ക് കടന്ന ഫൈസി ജമീലത്തെ കണ്ട് ഓടിച്ചെന്നവരെ താങ്ങിപ്പിടിച്ചു. കിടക്കയിൽ നിന്ന് ആയാസപ്പെട്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയ അവർ അവൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ നിലത്ത് വീണേനെ. ഇതെന്താ പെട്ടെന്ന് ഇത്ര വയ്യാതായത്? വൈകി താങ്ങ് നേരത്തെ വിളിച്ചുകൂടായിരുന്നോ? വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവൻ ചോദിച്ചു. പനി തുടങ്ങിയിട്ട് 2 ദിവസമായി. തുടങ്ങിയപ്പോൾ സലീമിൻ്റെ പെണ്ണ് വിളിച്ചതാ അവരുടെ അടുത്തേക്ക് ചെല്ലാൻ. ഈ വീടിട്ടിട്ടെങ്ങനെ പോവും? ഇപ്പൊ പെട്ടെന്ന് ആ പനി കൂടി ഇതുപോലെ ആയത്. നീ വരാൻ നോക്കിയിരുന്നതാ. ഹോസ്പിറ്റലിൽ ചെന്ന് അവർ അത്യാഹിത വിഭാഗത്തിൽ കയറ്റിയപ്പോൾ തന്നെ നാസറിനെ അവൻ്റെ ഇക്കാനെയും വിളിച്ചു. നാസറിൻ്റെ പെണ്ണിന് കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വരാൻ കഴിയില്ലത്രേ. സലീമിൻ്റെ ബീവിക്ക് സ്കൂളിൽ പോയ കുട്ടികൾ തിരിച്ചു വരണം പോലും. എന്തായാലും ഇവരിങ്ങനെ ഒറ്റക്കാക്കിയിട്ട് പോകാൻ വയ്യല്ലോ. അവൻ ഹോസ്പിറ്റലിൻ്റെ ഇടനാഴിയിലൂടെ മെല്ലെ നടന്നു. മണിക്കൂറുകൾ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഇത്തയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. 2 ദിവസം കിടക്കണത്രേ, ഇഞ്ചക്ഷനുണ്ട്. ഫോണാണെങ്കിൽ തുരുതുര അടിക്കുന്നു. ഓട്ടത്തിന് വിളിക്കുന്നതാണ്. സ്ഥിരം ഓട്ടമെല്ലാം വേറെ ആളുകളെ വിളിച്ച് ഏർപ്പാട് ചെയ്തവൻ. എൻ്റെ ഇക്ക, നിങ്ങളിങ്ങനെ ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലാണെന്ന്. അതെ, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവും. കാര്യം എൻ്റെ ഉമ്മയൊന്നുമല്ല, കൂട്ടുകാരൻ്റെ ഉമ്മയാ. എന്നാലും അവൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ എനിക്കും എൻ്റെ സ്വന്തം ഉമ്മയെ പോലെ തന്നെയാണ്. ഇങ്ങനെ ആളും തുണയില്ലാതെ അവരിങ്ങനെ കിടക്കുമ്പോൾ ഞാനെങ്ങനെയാണ് വരുന്നത്? എൻ്റെ ഓട്ടോയിൽ തന്നെ പോകണമെന്ന് വാശി പിടിക്കലേക്കാ. ഇന്നൊരു ദിവസം മാത്രം ഞാൻ വേറെ ഓട്ടോ ഏർപ്പാട് ചെയ്ത് തരാം. ട്രിപ്പിൻ്റെ ആലസ്യത്തിൽ മയങ്ങിയപ്പോഴാണ് ഫൈസിയുടെ സംസാരം കേട്ടത്. ജമീല കണ്ണു തുറന്ന് നോക്കി. ഇപ്പം എങ്ങനെയുണ്ട് താ, കുറവുണ്ടോ? കണ്ണു തുറന്ന് നോക്കുന്ന അവരെ അലിവോടെ നോക്കിയവൻ. എന്താ ഇത്ത കണ്ണൊക്കെ നിറഞ്ഞു വരുന്നേ? വല്ലാതെ വേദനിക്കുന്നുണ്ടോ? ഞാൻ ഡോക്ടറെ വിളിക്കണോ? അവരുടെ കണ്ണിൽ നിന്ന് താഴേക്ക് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീര് കണ്ട് അവൻ പരിഭ്രമിച്ചു. ഏയ് ഒന്നുമില്ല മോനെ, അവർ തളർന്ന ശബ്ദത്തിൽ പറഞ്ഞു. നിന്റെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും മുന്നിൽ ഈ ഉമ്മയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞതാണെന്ന് പറയണമെന്ന് തോന്നി അവർക്ക്. പണത്തേക്കാൾ വലുതായി പ്രായമായ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു വയ്യാതാകുമ്പോൾ കൈപ്പിടിച്ച് കൂടെ നടക്കാൻ മക്കൾ അരികിലുണ്ടാവണമെന്ന് തന്നെയാണ്. ഇപ്പം ഈ അവസരത്തിൽ നീയാണ് ശരി, നിന്റെ തീരുമാനമാണ് ശരിയെന്ന് ഈ ഉമ്മ തിരിച്ചറിയുകയാണ് മോനെ. അവരുടെ മനസ്സിങ്ങനെ പലതും മൗനമായി അവനോട് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. രാത്രി വളരെ വൈകിയപ്പോഴാണ് ജമീലയുടെ ആങ്ങളെയും നാത്തൂനും വന്ന് നാസർ വിളിച്ചു വരുത്തിയതാണ്. മോനെ, നിന്റെ ഉമ്മ ഭാഗ്യവതിയാ എല്ലാ അർത്ഥത്തിലും. പോവാൻ നേരത്ത് അവനോട് അത്രമാത്രം പറഞ്ഞു അവർ. അതിലുണ്ടായിരുന്നു എല്ലാം. രണ്ട് മക്കളെ പെറ്റ അമ്മയുടെ മനസ്സിലെ സങ്കടത്തിൻ്റെ ആഴം ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പിന്നെ ഈ 2-3 ഓട്ടം കൂടെ പോയി നന്നേ വൈകിയാണ് അവൻ വീട്ടിലെത്തിയത്. അവൻ വണ്ടി ഒതുക്കിയിട്ട് കിണറ്റിൻകരയിലേക്ക് നടന്നു. അവിടെ അഴയിൽ കിടക്കുന്ന തോർത്തെടുത്തുടുത്തിട്ട് കാക്കി ഷർട്ടും മുണ്ടും അവിടെ ഇരുന്ന ബക്കറ്റിലിട്ടു. എന്നിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരി തലവഴി ഒഴിച്ചു. 5 തൊട്ടി വെള്ളം, അതാണ് പതിവ്. വണ്ടിയിൽ നിന്ന് പേഴ്സും മറ്റ് സാധനങ്ങളും എടുത്ത് ഇറയത്തേക്ക് കയറിയതും കണ്ടു വാതിൽ തുറന്ന് പരിഭവിച്ചു നിൽക്കുന്ന ഉമ്മ. വൈകിയതിനാ ഈ കള്ളപ്പരിഭവം. എൻ്റെ ഉമ്മ, നിങ്ങൾക്ക് പോയി കിടന്നുറങ്ങിക്കൂടെ?
എന്ന് പറഞ്ഞ് അവൻ അവരെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. ഇതാണ് ഫൈസി, ഓട്ടോക്കാരനായ ഫൈസി. അവൻ്റെ ഒരു ദിവസം. ഇനി വയറ് നിറയെ ഉമ്മ വിളമ്പിത്തരുന്ന ചോറൊക്കെയുണ്ട്. കുറച്ചു സമയം ഉമ്മാടെ മടിയിൽ തലവെച്ച് കിടന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷമായി. ചെറിയ കുടുംബം, സന്തോഷമുള്ള കുടുംബം. പണവും സൗകര്യമൊക്കെ കൂടുമ്പോൾ ജോലി തിരക്കെന്നും പറഞ്ഞ് അമ്മയും അച്ഛനെയും കാണാൻ മടിക്കുന്ന, അവഗണിക്കുന്ന പല മക്കളുമുണ്ട്. അല്ലെങ്കിൽ ആണ്ടിലൊരിക്കൽ ഓണത്തിനോ പെരുന്നാളിനോ മാത്രം കണ്ടുമുട്ടുന്ന അതിഥികൾ. ഓർക്കുക, നമ്മുടെ രക്ഷിതാക്കൾക്ക് പ്രായമാകുമ്പോൾ നമ്മൾ അവരോടൊത്ത് കുറേ സമയം ചെലവഴിക്കണമെന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ വളർത്തി വലുതാക്കി ഒരുപാട് സ്നേഹം ചൊരിഞ്ഞ ആ മനുഷ്യർക്ക് അവസാന നിമിഷത്തിൽ അല്പം സന്തോഷമെങ്കിലും നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മക്കളെന്ന് പറയുന്ന വാക്കിന് എന്തർത്ഥമാണുള്ളത്? എത്ര കോടികൾ നേടിയിട്ട് എന്താണ് കാര്യം?